ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. infinite painter എന്ന ആപ്പിനെ കുറിച്ച് മുൻപൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് താഴെയായിട്ട് കുറച്ച് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരെടുക്കുന്ന ഫോട്ടോയിലേക്ക് അവരെഴുതുന്ന ആ ഒരു ഡിസൈൻ എങ്ങനെ ഇൻസേർട്ട് ചെയ്യാമെന്നുള്ളത്. ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. നമ്മൾ infinite painter ചെയ്യുന്ന ഓരോ വർക്കും നമ്മൾ എടുത്ത ഫോട്ടോയിലേക്ക് ആഡ് ചെയ്യുന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിനു മുന്നേ ഈ ചാനൽ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമായ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. infinite painterലൂടെ നമ്മൾ ചെയ്ത വർക്ക് നമ്മളെടുത്ത ഫോട്ടോയിലേക്ക് രണ്ട് രീതിയിൽ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതിലൊന്ന് നമുക്ക് മറ്റൊരു editing ആപ്ലിക്കേഷൻ്റെ സഹായത്തോടെയും മറ്റൊന്ന് നമ്മൾ infinite painterലൂടെ തന്നെ നമ്മളെടുത്ത ഫോട്ടോയിലേക്ക് നമ്മളുടെ സ്വന്തം കൈയക്ഷരം അല്ലെങ്കിൽ ഡിസൈൻ നമുക്ക് ഡയറക്റ്റ്ലി ചെയ്യാവുന്നതുമാണ്. ആദ്യം നമുക്ക് photo editing ടൂളിൻ്റെ സഹായത്തോടെ എങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ആദ്യം infinite painterൽ നമുക്കൊന്ന് എന്തെങ്കിലും ഒന്ന് ഡിസൈൻ ചെയ്ത് നോക്കാം. ബ്ലാങ്ക് ക്യാൻവാസ് എടുത്ത ശേഷം ഏത് റെസൊല്യൂഷനാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് വെച്ചാൽ പോർട്രേറ്റ് ആണെങ്കിൽ പോർട്രേറ്റ്, ലാൻഡ്സ്കേപ്പ് ആണെങ്കിൽ സ്ക്വയർ ആണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്രകാരം സെലക്ട് ചെയ്യുക. ക്രിയേറ്റ് കൊടുക്കുക. ശേഷം ഇവിടെ നമ്മൾ പെൻ ടൂൾ, നമുക്ക് എഴുതാനുള്ള ഡിസൈൻ ചെയ്യാനുള്ള ടൂള് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ കാലിഗ്രഫി എടുക്കുന്നുണ്ട്. കാലിഗ്രഫിയിൽ ഒരു ഡിസൈൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ പെൻ കളർ ഞാൻ ജസ്റ്റ് പച്ച അവിടെ കൊടുക്കുന്നുണ്ട്. ഒരു ഗ്രീൻ കളർ സെലക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് എഴുതാം. ഇങ്ങനെ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ എഴുതിയത് എനിക്ക് ഫോട്ടോയിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ മുകളിലുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ എക്സ്പോർട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. എക്സ്പോർട്ട് എന്ന ഓപ്ഷനിൽ ഫസ്റ്റ് നെയിം, പ്രൊജക്ട് നെയിം കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫോർമാറ്റിൽ PNG അല്ലെങ്കിൽ JPEG ഒക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. PNG select ചെയ്യുക. അപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഓഫ് ആയിട്ടുണ്ടായിരിക്കുക. നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൻ്റെ ആവശ്യമില്ല. ബാക്ക്ഗ്രൗണ്ട് ഓൺ ആക്കി കൊടുത്താൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ വൈറ്റ് കളർ തന്നെയായിരിക്കും നമ്മൾ എഴുതിയ ഡിസൈനിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ എഴുതിയത് മാത്രം മതി. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് എക്സ്പോർട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ എഴുതിയ ഈ ഒരു ഇല എന്നുള്ളൊരു വാക്ക് മാത്രം നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് നമ്മളെടുത്തൊരു ഫോട്ടോയിലേക്ക് ആഡ് ചെയ്യണം. അതിനായിട്ട് നമുക്കൊരു പിക്സാർട്ടാണ് ഞാൻ എടുക്കുന്നത്. ഈ പിക്സാർട്ട് എടുക്കുക. പിക്സാർട്ടിൽ നമുക്ക് എഡിറ്റ് ഫോട്ടോ, എന്നിട്ട് ഏത് ഫോട്ടോയിലേക്കാണോ നമ്മൾ ഡിസൈൻ ചെയ്തത് ആഡ് ചെയ്യേണ്ടത് ആ ഫോട്ടോ ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് ഒരു ആഡ് ഫോട്ടോ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത വർക്ക് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ സേവ് ചെയ്യാവുന്നതുമാണ്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാനാകും. അതുപോലെ തന്നെ ഇനി infinite painter ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് ഇമേജിലേക്ക് എഴുതാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ബ്ലാങ്ക് ക്യാൻവാസിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഫ്രം ഇമേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ ഡയറക്റ്റ്ലി ഗ്യാലറിയിലോട്ട് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഒരു ഏതാണോ ഫോട്ടോ എഡിറ്റ് ചെയ്യേണ്ടത് ആ ഫോട്ടോ എടുക്കുക. എന്നിട്ട് ഇവിടെ താഴെയായിട്ട് ഇമേജ് റെഫറൻസ് ട്രേസ്, അതിന് തൊട്ട് മുകളിൽ റെസൊല്യൂഷൻ കാണിക്കുന്നുണ്ട്. ഈ റെസൊല്യൂഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിൽ പിക്സൽസിലായിട്ടായിരിക്കും യൂണിറ്റ് ഉണ്ടായിരിക്കുക. അതൊന്ന് ജസ്റ്റ് ഇഞ്ചസിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് വിഡ്ത്ത് നമുക്ക് ജസ്റ്റ് എഡിറ്റ് ചെയ്ത് കൊടുത്തിട്ട് 9.0 ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഹൈറ്റ് നമുക്ക് ഒരു 16 ഇഞ്ചും ആക്കി കൊടുക്കാം. അതായത് നമ്മൾ നോർമലി പോർട്രേറ്റിൻ്റെ ഒരു പിക്സലാക്കി കൊടുക്കാനാണ് പറഞ്ഞത്. ജസ്റ്റ് ക്രിയേറ്റ് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഫോട്ടോ 9.16 റേഷ്യോയിലാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് എന്താണോ എഴുതേണ്ടതെന്ന് വെച്ചാൽ ഇവിടുത്തെ പെൻ ടൂൾ എടുക്കുക. പെൻ ടൂൾ എടുത്തതിന് ശേഷം നമുക്ക് എന്ത് വേണമെങ്കിലും ഈ ഒരു പിക്ചറിൽ നമുക്ക് എഴുതാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് എഴുതാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു വർക്ക് ഇതിൽ ചെയ്തെടുക്കാൻ സാധിക്കും. ഈ ഒരു ഇമേജ് നമുക്ക് സേവ് ചെയ്യണമെങ്കിൽ മുകളിലുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, എക്സ്പോർട്ട് ചെയ്യുക. ഈ ഒരു ഫോർമാറ്റ് PNG ഉള്ളത് JPEG ഫോർമാറ്റിലേക്ക് സേവ് ചെയ്തിട്ട് ക്വാളിറ്റി 100 കൊടുക്കുക, എക്സ്പോർട്ട് കൊടുക്കുക. ഇതാണ് രണ്ടാമത്തെ രീതി. ഈ രണ്ട് രീതിയും നിങ്ങൾക്ക് വീഡിയോയിലൂടെ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.